തന്റെ 20-ാമത്തെ വയസ്സിലൊക്കെ അർജന്റീനയിലെ ഒരു പബ്ബിൽ, ഒരു നൈറ്റ് ക്ലബ്ബിൽ ബൗൺസറായിട്ട് ജോലി ചെയ്തിരുന്ന ഹൊറേ മാരിയോ ബർഗോളിയോ എന്ന ചെറുപ്പക്കാരൻ, അവിടെ കാവൽ നിന്നിരുന്ന ചെറുപ്പക്കാരൻ, പിന്നീട് ഒരു കെമിക്കൽ ടെക്നീഷ്യനൊക്കെ ആയിട്ട് ജോലി ചെയ്തിരുന്ന അദ്ദേഹം അന്തരിക്കുന്നത് ലോകത്തിലെ പവർഫുൾ പൊസിഷനുകളിൽ ഒന്നായ പോപ്പായിട്ടാണ്. റോമിന്റെ ബിഷപ്പായിട്ടാണ്, Pope Francis ആയിട്ടാണ്. ഇന്നലെ ഏപ്രിൽ 21 രാവിലെ 7:35 വത്തിക്കാനിലെ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ വെച്ച് മരണമടഞ്ഞു. 88 വയസ്സായിരുന്നു. 2013 പോപ്പായപ്പോൾ ബർഗോളിയെ തെരഞ്ഞെടുത്ത പേരായിരുന്നു ഫ്രാൻസിസ്. 1200-കളിൽ ഇറ്റലിയിലെ അസീസിയിലുണ്ടായിരുന്ന സെയിന്റ് ഫ്രാൻസിസ് പണക്കാരനായിട്ടും പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ച സെയിന്റ് ഫ്രാൻസിസിനോടുള്ള ബഹുമാനാർത്ഥമാണ് ഫ്രാൻസിസ് എന്ന പേര് ബർഗോളിയോ എടുക്കുന്നതും Pope Francis ആകുന്നതും. പോപ്പ് ഫ്രാൻസിസിന്റെ പ്രവൃത്തിയും അങ്ങനെ തന്നെയായിരുന്നു. People's pope എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മരണശേഷമുള്ള ഇനിയുള്ള 9 ദിവസങ്ങളിൽ പ്രാർത്ഥനകളോട് കൂടിയുള്ള ചടങ്ങുകളുണ്ടായിരിക്കും. പോപ്പിന്റെ മരണത്തിന് ശേഷം ഒരു 15 മുതൽ 20 ദിവസത്തിന് ശേഷം പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള സമ്മേളനം സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ലോകമെമ്പാടുമുള്ള 135ഓളം കാർഡിനൽസ് അല്ലെങ്കിൽ കർദിനാൾമാര് അവിടെ എത്തും. കാർഡിനൽസ് എന്ന് പറഞ്ഞാൽ കത്തോലിക് ചർച്ചുകളിലെ സീനിയർ ലീഡേഴ്സ് ആണ്. ഇതിൽ കേരളത്തിൽ നിന്നുള്ള Baselios Clemens അടക്കം ഇന്ത്യയിൽ നിന്ന് 4 കർദിനാൾമാര് അവിടെ ഉണ്ടാകും. ഇന്ത്യയിൽ ആകെ 6 കർദിനാൾസ് ആണ് ഉള്ളത്. ഇതിൽ 2 പേർക്ക് 80 വയസ്സ് മുകളിലാണ് പ്രായം. 80 വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമേ പോപ്പ് ഇലക്ഷനിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള 135ഓളം കാർഡിനൽസ് പ്രൈവറ്റ് ഇലക്ഷൻ നടത്തും. ഇവര് ചുവന്ന വസ്ത്രം ധരിച്ച് പുറം ലോകവുമായിട്ട് യാതൊരു കണക്ഷൻ ഉണ്ടാവില്ല പോപ്പിനെ തെരഞ്ഞെടുക്കുന്നവരെ. സീക്രട്ടായിട്ട് പേപ്പറുകളിൽ വോട്ട് ചെയ്യും. വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിലാണ് അല്ലെങ്കിൽ ആ കപ്പളയിലാണ് വോട്ടിംഗ് നടക്കുന്നത്. പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ സിസ്റ്റീൻ ചാപ്പലിന്റെ ഈ കപ്പളയുടെ ചിമ്മിണിയിൽ നിന്ന് കറുത്ത പുക വരും. തിരഞ്ഞെടുത്തുവെന്ന് ഉറപ്പിച്ചാൽ വെളുത്ത പുകയും വരും. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഈ സൈൻ കാത്തിരിക്കും. കർദിനാൾമാര് പിന്നീട് സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ചർച്ചിൽ വന്നിട്ട് പുതിയ പോപ്പ് ആരാണെന്ന് അനൗൺസ് ചെയ്യും.